എൻ്റെ പേര് സുനിൽകുമാർ. പറപ്പൂരടുത്ത് തോളൂരാണ് വീട്. എനിക്ക് സ്ട്രോക്ക് വന്നിട്ട് രണ്ടുപേരുടെ സഹായമില്ലാതെ എനിക്ക് എണീറ്റ് നിൽക്കാനോ നടക്കാനോ കഴിയുമായിരുന്നില്ല. ആ സമയത്താണ് എൻ്റെ വീടിനടുത്തുള്ള രണ്ട് പേര് മുട്ടുവേദനയ്ക്കും നടുവേദനയ്ക്കും വൈദ്യമന്ദിരത്തിൽ ചികിത്സ കൊണ്ട് അവർക്ക് നല്ല മാറ്റമുണ്ടായി, നല്ല ഗുണം കിട്ടി. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ വന്ന് പറഞ്ഞു, ഇവർക്കൊക്കെ നല്ല ഗുണമുണ്ടായി, വൈദ്യമന്ദിരത്തിൽ ഒന്ന് പോയി നോക്കിയേ. അങ്ങനെയാണ് ഞാൻ വൈദ്യമന്ദിരത്തിലേക്ക് വിളിക്കണതും. സെൽമി മാഡത്തിനാണ് എനിക്ക് കിട്ടിയത്. സെൽമി മാഡത്തിൻ്റെ നിർദ്ദേശത്തോടു കൂടി മാഡം ലാബ് ടെസ്റ്റും എം ആർ ഐ സ്കാനൊക്കെ പരിശോധിച്ചിട്ട് പറഞ്ഞു, പൂർണ്ണമായിട്ട് ഭേദാവില്ല, എന്നാലൊരു അമ്പത് ശതമാനം ശരിയാക്കി തരാം, അത് മാത്രമേ ഞങ്ങൾ ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. ശരി മാഡം എന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തെ ഇവിടുത്തെ കിടത്തി ചികിത്സയുടെ അഞ്ചാം ദിവസം തന്നെ എനിക്ക് ഒരാൾ പിടിച്ചാൽ മാത്രം മതി, അത് അത് നല്ല മാറ്റമുണ്ടായി. സെൽമി മാഡത്തിൻ്റെ നിർദ്ദേശത്താലും ട്രീറ്റ്മെൻറ്റ് റൂമിലെ അജിത്ത്, ഭവി ഇവരുടെയൊക്കെ പ്രയത്നത്താലും എനിക്ക് അവരോട് നന്ദിയുണ്ട്. ഇപ്പോൾ എനിക്ക് വളരെ ആശ്വാസമുണ്ട്. എൻ്റെ കാൽപ്പത്തിയൊന്നും നിവർന്നിരുന്നില്ല, ഇപ്പോൾ ചെറുതായിട്ട് അനക്കാൻ പറ്റുന്നുണ്ട്. ക്രമേണ അത് പൂർണ്ണമായിട്ടും സുഖപ്പെടും തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വൈദ്യമന്ദിരത്തിനും ഡോക്ടർ സൽമിക്കും ട്രീറ്റ്മെൻറ്റ് റൂമിലെ അജിത്തും എല്ലാവർക്കും നന്ദി പറയുന്നു.